നിങ്ങൾ സംസാരിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കേരള ഗവൺമെൻറ്റിനെതിരായിട്ടാണ് നിങ്ങൾ എന്ത് ആദ്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കേണ്ടത്. ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ ഗവൺമെൻറ് ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ പ്രതാപൻ സാർ പോലും സ്വപ്നം കാണാത്തൊരു സംഭവമാണ് അയാൾ ചെയ്തത്, ഈ ഗവൺമെൻറ് ചെയ്തത്. ഏഹ് ഒരു കമ്പനീനെ ഒരു കേസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വിളിച്ചു വരുത്തി ഒരു പിന്നെ മേശക്കിരുന്ന് എന്ത് ചെയ്യണോ ചർച്ച ചെയ്യേണ്ട സംഭവമാണ്. ഇവരെന്ത് ചെയ്ത് രാ ഒറ്റ ദിവസം കൊണ്ട് ഒരു ഇ ഡിന്റെ ചെക്കിങ് ആകുന്ന വരുന്നു. ഇവരെന്ത് ചെയ്യുന്നു ഇവിടുന്ന്? നിങ്ങൾ പരിശോധിച്ച് നോക്ക്, എങ്ങനെയാണോ സ്വാഭാവികമായിട്ട് ഒരു ഒരു ഇത്രയും കസ്റ്റമേഴ്സുള്ള ഒരു കമ്പനീനെ ബഡ്സ് എന്നുള്ളൊരു സംവിധാനം ഹാൻഡിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? അപ്പം ബഡ്സ് എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ചട്ടുകം മാത്രമായിട്ട് ആണ്. ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു അതോറിറ്റി ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെന്താണ് ചെയ്യേണ്ടത്? നാല് വർഷത്തോളം ജി എസ് ടി വാങ്ങി, ഇതൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങളും കൂടെ കേട്ടതല്ലേ? നാല് വർഷത്തോളം ജി എസ് ടി വാങ്ങി നടന്നു വരുന്നൊരു കമ്പനി തെറ്റുകളുണ്ടെങ്കിൽ വിളിച്ചു വരുത്തി അവരെന്ത് ചെയ്യണം? തിരുത്തേണ്ടത് ആരാണ്? അവർ തിരുത്തിയിട്ടില്ലെങ്കിൽ മാത്രമാണ് പിന്നീട് എന്തിന്റെ കേസും കുലുമാലെല്ലാം വരുന്നുള്ളൂ. ഇനി അഥവാ ജി എസ് ടി അടക്കാത്ത കമ്പനികൾ ഒരുപാട് കേസായിട്ട് പിന്നെ അവർ പോയി ജി എസ് ടി കെട്ടി തിരിച്ചു വന്നിട്ടില്ലേ? ഇനി സ്വാഭാവികമായിട്ട് ഇവർ മണി ചെയിനാണ് നടത്തുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, നിങ്ങൾ മണി ചെയിനാണ് നടത്തുന്നത്, അതുകൊണ്ട് ഇതും അനുവദിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പദ്ധതി പ്ലാന് മാറ്റിക്കോ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഒരു സംഗതിയും പറയാണ്ട് എന്താണ് ഈ ബഡ്സ് എന്നുള്ള സംഭവം ചെയ്തത്? നിങ്ങൾ ഇതൊന്നും അറിയാണ്ട് എന്ത് ചെയ്യുക? ഈ രാജ്യത്ത് നിങ്ങൾ മറ്റുള്ള കമ്പനി, ഈ കൺസൈൻമെന്റ് അഡ്വാൻസ് നിങ്ങൾ ജ്വല്ലറീസ് നോക്കിക്കോ, പല കമ്പനികളും അഡ്വാൻസ് പേയ്മെന്റ് എന്നുള്ള വാങ്ങിച്ചിട്ട് പിറ്റേത്തെ വർഷം പേയ്മെന്റ് അല്ലെങ്കിൽ സാധനങ്ങളോ സേവനങ്ങളോ കൊടുക്കുന്ന എത്ര കമ്പനികളുണ്ട്. ആ അവരെങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? അവർ ഡിപ്പോസിറ്റ് ആണോ? എന്നാൽ പിന്നെ ബാങ്കിങ് സംവിധാനമാണോ? നിങ്ങൾ ജ്വല്ലറിയിൽ ഇപ്പോൾ അടുത്ത് തന്നെ ഞാൻ ഗോൾഡ് വാങ്ങിച്ചു, അവിടെ നിന്ന് എന്നോട് പറഞ്ഞ വെച്ചാൽ നിങ്ങൾ ക്യാഷ് തരുന്നതാണെങ്കിൽ ടാക്സ് വേണ്ട. അപ്പോൾ ആ തോതിൽ ആൾക്കാർ സംസാരിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ രാജ്യത്ത് എന്ത് വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്? ഇപ്പോൾ ഈ വ്യവസ്ഥ ഉണ്ട് എന്ന് പറ പറഞ്ഞാൽ മാത്രം പോരാലോ. എന്തുകൊണ്ട് നമ്മളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടിട്ടൊരു കമ്പനീനെ അവർ നിഷ്കരണം പത്തര ലക്ഷം ആൾക്കാരായിക്കോട്ടെ, ഇനി ലക്ഷം ഇത്രയും ലക്ഷം ഉള്ള ആൾക്കാരുള്ളൊരു കമ്പനീനെ അവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? അതിനെപ്പറ്റി നിങ്ങൾക്ക് ആ ഒരു പരിഭവമില്ല. പക്ഷേ ഇത്രയും ഇത്രയും റിസ്ക് എടുത്തിട്ട് ഒരു കമ്പനി നടത്തി വിജയത്തിലേക്ക് എത്തിച്ച പ്രതാപൻ സാറിന് എന്തായാലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നേ വേണം. സ്വാഭാവികമായിട്ട് അയാളെ തെറ്റുകൊണ്ടല്ല, അയാളെ പാര വെച്ച കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഏഹ് അതുപോലെ തന്നെ കേരള ഗവൺമെന്റിനകത്ത് നമ്പർ വൺ കക്ഷിയാണ് അവരാണ് നമ്മൾ. എന്നിട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ട് ആരും കഴിഞ്ഞ ഇലക്ഷന് ഞാൻ വന്നപ്പോൾ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂവ്മെന്റ് ഉണ്ടാക്കി ഈ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു സക്സസ് ആവും. അതുപോലെ തന്നെ അന്ന് ഡ്രൈവിങ്ങിന്റെ ഈ നിയമം കൊണ്ടുവന്നപ്പോൾ ആ കമ്മ്യൂണിറ്റി ഒന്നടങ്കം എന്ത് ചെയ്തു, ഗവൺമെന്റ് സമീപിച്ച് പറഞ്ഞു, നിങ്ങൾ ഈ ഇലക്ഷനിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിച്ചു അവിടെ നിർത്തിവെച്ചു. അതുപോലെ നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല? നമ്മളിവിടെ പറഞ്ഞിട്ടും നമ്മൾ ലീഡേഴ്സ് ആരും ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്തുണ്ട്, സ്വാഭാവികമായിട്ട് ഇതിൽ പ്രതാപൻ എന്നുള്ളൊരു വ്യക്തിനെ മാത്രം നിങ്ങൾ കരുവാക്കിയിട്ട് സംസാരിക്കാൻ പാടില്ല. ഇതിലുള്ള മെമ്പേഴ്സ് ഓരോ വ്യക്തിക്കും ഇതിൽ പങ്കുണ്ട്. ശരിക്കും പറയാൻ വെച്ചാൽ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, ഒരു സംഗതി നടക്കോ ഇല്ലയോ നോക്കിയിട്ട് ചെയ്യാം. അതുകൊണ്ട് അത്ര അഗ്രസീവായിട്ട് വെറുതെ എന്ത് ചെയ്യുക, ഒരു ആഭാസ തരത്തിൽ എന്ത് ഈ കമ്പനിയെ ചിത്രീകരിക്കുക, പോസിറ്റീവ് ഗ്രൂപ്പ് എന്ന് പറയുക നമ്മൾ, അങ്ങനെ ആ തരത്തിൽ അങ്ങോട്ട് പോകണ്ട. പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും, നെഗറ്റീവ് പറയുന്നതിനില്ല, പക്ഷെ എന്നാലും അതിനൊരു പരിധിയുണ്ട്. ഏഹ് ഇതൊരു പരിഹസിക്കാനുള്ള ഒരു ഒരു വേദിയാക്കി നിങ്ങൾ എടുക്കണ്ട. നിങ്ങളൊരു മൂവ്മെന്റ് ഉണ്ടാക്കുക, നിങ്ങളൊരു മൂവ്മെന്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ നാൽപ്പത് ലക്ഷം ഇട്ട കഴിഞ്ഞ ദിവസം അവരൊക്കെ പറയുന്ന വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ട്. അപ്പൊ ഞാൻ അവരെ വിളിച്ചിരുന്നു, അപ്പോൾ എനിക്ക് എന്തോ തിരക്കായതുകൊണ്ട് അവരോട് സംസാരിക്കാൻ പോവാണ്. അപ്പൊ എന്തുണ്ട്, സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം ഇതിൽ ഭാഗമാക്കാണ്. അപ്പൊ ആ രീതിയിൽ ചർച്ചകൾ കൊണ്ടുകൂടി നമുക്കറിയാൻ പറയാനുള്ളൂ. ഞങ്ങൾ ഇത്ര നാൾ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുവാണ്, നിങ്ങൾ പറയുന്നതിലും കാര്യമില്ല എന്നൊന്നും പറയുന്നില്ല, അതിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എന്ത് ചെയ്യൊരു നിശ്ചിതമായി നിശ്ചിതമായ ഒരു വിമർശനമൊന്നും ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ല. ഇതിലെന്താ വേണ്ടത്, നമ്മൾ പൈസ കിട്ടാനുള്ള സംവിധാനം നോക്കുക, അത് നോക്കുക എന്നല്ലാണ്ട് വെറുതെ ഇങ്ങനെ വിമർശിച്ചതിനെ കൊണ്ടോ പിന്നെ എന്തെങ്കിലും ആടുന്ന് ഇവിടുന്ന് കിട്ടുന്ന അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ, ഇത് അടിസ്ഥാനമില്ല അതന്നെ പറയാൻ നിങ്ങൾ നോക്കിക്കോ. നമുക്കുണ്ട് ഔദ്യോഗിക ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്തൊന്നും ഇത് കാണുന്നില്ലല്ലോ. എല്ലാവരും വില്ലിങ് ആണ് കമ്പനിക്ക്, നമ്മൾ എല്ലാ സഹായം ചെയ്യാൻ ഞങ്ങളൊക്കെ റെഡിയാണ്. കേസ് നടക്കുമെങ്കിലും എന്ത് ചെയ്യും, ഞങ്ങൾ നടത്തുകയും ചെയ്യും. അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ തീരുമാനമാണ് തിരിഞ്ഞാ. എന്നാലോ കേസ് കൊടുക്കണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അങ്ങനെ അങ്ങ് പറഞ്ഞു പോയാലും നമ്മൾ സമ്മതിക്കൂല. അതുകൊണ്ട് നിങ്ങളും എന്ത് ചെയ്യുക, ഞങ്ങളും പറയുന്നത് കേൾക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ചർച്ചകൾ കൊണ്ടുവന്നു. അതാണ് നമുക്ക് ആരോഗ്യകരമായ ഒരു പ്രവണത. അതാണ്.